ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവിക തൃത്വത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിൻ്റെ തുടർന്നുള്ള ഭാഗത്തിലേക്ക് കടക്കാം. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കാം. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. അപ്പോൾ യേശു പറയാണ്, പ്രാർത്ഥിക്കേണ്ടത് പിതാവിനോടാണ്. അപ്പോൾ ഇവിടെ ദൈവിക തൃത്വത്തിന്റെ വ്യക്തിത്വങ്ങളെ നമുക്കിവിടെ കാണാം. യേശു ദൈവപുത്രനാണ്. ദൈവപുത്രൻ മനുഷ്യരോട് ആവശ്യപ്പെടുവാണ്, നിങ്ങൾ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അത് എങ്ങനെയുള്ള പ്രാർത്ഥനയൊക്കെയാണെന്നൊക്കെയാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുമ്പോൾ അത് വ്യക്തിപരമായി ഇരിക്കേണ്ട പ്രാർത്ഥനകളെയൊക്കെ കുറിച്ചാണ് പറയുന്നത്. അതല്ലാതെ നമുക്ക് ചർച്ചുകളിലുള്ള പ്രാർത്ഥനയുണ്ട്, അല്ലാതെ വ്യക്തിപരമായുള്ള പ്രാർത്ഥനയുണ്ട്. അപ്പോൾ അങ്ങനെ വ്യക്തിപരമായ പ്രാർത്ഥന എന്താ പറയുന്നത്, റൂമിൽ വാതിലടച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ ഒരു എന്താ പറയുക, ഒരു നിയമമൊക്കെ തരുവാണ്. അപ്പോൾ അതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ, പിതാവിനോട് പ്രാർത്ഥിക്കണം. അടുത്ത മത്തായി സുവിശേഷം 6-ാം അധ്യായം 1-ാം വാക്യം. മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതി അവരുടെ മുമ്പിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പിൻ, അല്ലാഞ്ഞാൽ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവിന്റെ പക്കൽ നിന്ന് നിങ്ങൾക്ക് പ്രതിഫലമില്ല. അപ്പോൾ വീണ്ടും ഇവിടെ രണ്ട് വ്യക്തിത്വത്തെ കാണാം, പിതാവ്, യേശു. ഇത് സുവിശേഷങ്ങളൊക്കെ യേശുവിന്റെ വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് അപ്പോൾ ഇവിടെ മത്തായി സുവിശേഷം 6:1 തന്നെ പറയാണ്, ഓരോ ഇവിടെ ദൈവത്തിന്റെ ഓരോ ഓരോ നീതി പ്രവൃത്തികളെ കുറിച്ച് പറയുക. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതി അവരുടെ മുമ്പിൽ ഇരിക്കുക. അതൊക്കെ ദൈവപിതാവിന്റെ കൽപ്പനകളാണ്. അതൊക്കെ യേശു ക്രിസ്തു എന്താണ് പറയുന്നത്, പിതാവേ എന്ന് പറഞ്ഞാണ് എന്താ ദൈവത്തെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ താൻ ഒരു മകനാണെന്നുള്ളൊരു സ്വയം എന്താ പ്രഖ്യാപിക്കുന്ന രീതിയിൽ തന്നെയാണ് അത് പറഞ്ഞു വരുന്നത്. മത്തായി സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 8, 9, 10 വാക്യങ്ങൾ. അവരോട് തുല്യരാകരുത്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ പിതാവ് അറിയുന്നുവല്ലോ. അപ്പോൾ പിതാവിൻ്റെ ഒരു സവിശേഷതയും കൂടി ഇവിടെ കാണാം. ആദ്യ വാക്യത്തിൽ തന്നെ നമുക്ക് കാണാം, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് യാചിക്കുന്നതിന് മുൻപ് തന്നെ ദൈവം അറിയുന്നു.
അതാണ് ഒരു എന്താ മനുഷ്യരെ സംബന്ധിച്ച് ഒരു തൃപ്തികരമായ ഒരു എന്താ പറയുന്ന ഒരു സ്വയമായിട്ട് സമാധാനിക്കാം എന്നുള്ളൊരു രീതിയിലേക്ക് ഒരു ദൈവവചനം കൊണ്ട് ഏതാ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ ആ പ്രാർത്ഥന ദൈവം അറിയുന്നു. അപ്പോൾ കൂടുതൽ നമ്മൾ ദൈവത്തിന് മുമ്പിൽ കരഞ്ഞ് കാല് പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അത് അത്രയൊക്കെ നിങ്ങൾ അങ്ങോട്ട് ഏതാ നിങ്ങളെ കൊണ്ട് അങ്ങനെ ഒരു ഏതാ പ്രവൃത്തി ചെയ്യിപ്പിക്കാനല്ല ദൈവം മനുഷ്യരായിട്ട് സൃഷ്ടിച്ചത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വലിയൊരു രാജാവ് തനിക്ക് അത്രയും കഴിവുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ ദൈവമായ ഒരു രാജാവിന് അത്രയും കഴിവുണ്ടെങ്കിൽ ഒരു സൃഷ്ടികളെയൊക്കെ നടത്തിയിട്ട് തനിക്ക് അടിമകളായിട്ട് വെക്കുക, അല്ലെങ്കിൽ എന്താ പറയുക അവരെന്നിൽ നിന്ന് എന്തെങ്കിലും ചോദിച്ച് മേടിക്കട്ടെ, അവരെന്നെ ബഹുമാനിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുള്ളൊരു വലിയൊരു വാശി പിടിച്ച് മനുഷ്യ എന്താ സൃഷ്ടികളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ദൈവമല്ല ഇവിടെ കാണുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ യാചിക്കുന്ന എന്തെന്ന് ദൈവം അറിയുന്നു. അത് പിതാവായ ദൈവം അറിയുന്നു. അത് പുത്രനാണ് അത് മനുഷ്യർക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പോ മനുഷ്യനെ സംബന്ധിച്ച് ഈ വെളിപ്പാട് മനുഷ്യന് ലഭിച്ചത് യേശു ക്രിസ്തു മുഖാന്തരമാണ്. ഈ ഒരു അറിവില്ലായിരുന്നെങ്കിൽ നമ്മൾ പഴയ നിയമത്തില് എന്തായാലും മോശ അവർക്ക് കൽപ്പന കൊടുത്തത്. അപ്പൊ ആ മോശയുടെ പ്രമാണം ഒരിക്കലും യേശു ഇല്ലെങ്കിൽ ലോകത്തേക്ക് എത്തുന്നില്ല. അത് യേശു കാരണമാണ് അത് ശിഷ്യത്വം ഉണ്ടാകുന്നതും അത് ലോകത്തിലേക്ക് വന്നത്. ഇപ്പൊ ഏതെങ്കിലും ഇപ്പൊ ഒരു ഇപ്പൊ യേശുവിനെയോ യഹോവയായ ദൈവത്തെയോ അറിയാത്ത മനുഷ്യരാണെങ്കിൽ സംബന്ധിച്ച് അവര് എന്താ സ്വയം നീതി അനുസരിച്ച് പ്രാർത്ഥിക്കും അല്ലെ. നമ്മളത് ലോകത്തില് ദൈവഭക്തിയൊക്കെ പല ജനങ്ങളും ദേശക്കാരും ഒക്കെ ഓരോരോ ദൈവത്തെ ആരാധിക്കുന്നതാണ്. അപ്പോൾ അവര് വിചാരിക്കുന്നത് പ്രാർത്ഥിക്കുമ്പോ എല്ലാം ദൈവം തരുന്നത് എന്താ പറയാ, ആ പ്രാർത്ഥന കൊണ്ട് ദൈവം എല്ലാം തരും എന്ന് പറഞ്ഞാൽ ആ അത്രയും കാര്യങ്ങളെ ഗ്രഹിക്കുന്നുള്ളൂ. എന്നാൽ ഇവിടെ യേശു പറയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യം ദൈവം അറിയുന്നു. അടുത്ത അപ്പൊ പിതാവിന്റെ അത്രയും എന്താ ആത്മാവിൽ അത്രയും വ്യാപാര ശക്തിയുണ്ട്, അത്രയും ഗ്രഹിക്കാനുള്ള കഴിവുണ്ടെന്നൊക്കെ യേശു ക്രിസ്തുവാണ് നമ്മളെ പഠിപ്പിച്ചത്. 6:9 വരാം. നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പീൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അപ്പോ യേശു പ്രാർത്ഥന പഠിപ്പിക്കുകയാണ്. യേശുവിന്റെ സ്വന്തം പിതാവിനോട് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് മനുഷ്യരെ പഠിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ രീതിയൊക്കെ ഇന്നതാണ്, അല്ലെങ്കിൽ ദൈവം ഇന്നതൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ഇന്നതൊക്കെയാണ് ദൈവം വെറുക്കുന്നത് എന്നൊക്കെ പറഞ്ഞുതരാൻ കഴിവുള്ളത് യേശുവിനാണ്.
അപ്പോൾ പ്രാർത്ഥിക്കേണ്ടത് ഈ വണ്ണം പ്രാർത്ഥിപ്പീൻ എന്നുള്ളൊരു ഉപദേശം പറഞ്ഞിട്ട് അതെങ്ങനെയാണെന്നും കൂടി പഠിപ്പിക്കുകയാണ് യേശു ശിഷ്യന്മാരെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. അപ്പോ ദൈവത്തിന്റെ ഇഷ്ടം സ്വർഗത്തിൽ നടക്കുന്നത് പോലെ അത് ഭൂമിയിലും ആവണം. അപ്പോ പിതാവിന്റെ ഇഷ്ടം നടക്കണം എന്ന്. അപ്പൊ നമ്മുടെ ഇഷ്ടമല്ല നടക്കേണ്ടത്, ദൈവമായ പിതാവിന്റെ ഇഷ്ടമാണ് നടക്കേണ്ടത് എന്ന് പുത്രൻ മനുഷ്യരെ പഠിപ്പിക്കുകയാണ്. മത്തായി സുവിശേഷം 6:17 മുതൽ 18 വാക്യം വരെ. നീയോ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിന്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. അപ്പൊ ഇവിടെയും പിതാവിന്റെ നാമം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കതിനകത്ത് ഈ വചനങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് യേശുവാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പിതാവിനെ കുറിച്ച് ഇങ്ങനെയാണ്, പിതാവ് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ പിതാവിൻ നിങ്ങൾ ഉപവസിക്കും, ഇങ്ങനെ ഉപവസിക്കണം, അല്ലെങ്കിൽ ഇന്നതാണ് എന്നൊക്കെ ഇവിടെ രണ്ട് വ്യക്തിത്വങ്ങൾ ഈ നമ്മൾ ഈ വായിച്ച വചനങ്ങളിലൊക്കെ കാണാം. അപ്പോൾ ആ രണ്ട് വ്യക്തിത്വങ്ങളെയും ഏതാ ഒഴിച്ചു നിർത്തുന്നില്ല. അപ്പോൾ ആ വചനത്തിലൊക്കെ ആ രണ്ട് വ്യക്തിത്വങ്ങളെയും നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പരിശുദ്ധാത്മാവിന്റെ നാമം ഏതാ അങ്ങനെ ഒന്നും ഈ ഇപ്പൊ നിലവിൽ വായിച്ച വചനങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. ഇപ്പൊ വായിച്ച വചനത്തിനകത്ത് കണ്ടില്ല. അത് നമുക്കത് കാണാൻ പറ്റും. അപ്പോ പരിശുദ്ധാത്മാ എന്ന് പറഞ്ഞാൽ ഇവരിൽ വസിക്കുന്ന എന്ന് പറഞ്ഞാൽ യേശുവിൽ ഈ ആത്മാവ് ഏതാ പറഞ്ഞ സ്നാനപ്പെട്ടപ്പോൾ വന്ന് ഇറങ്ങി, തന്റെ ശരീരത്തേക്ക് ഇറങ്ങി. അപ്പോ ആ ആത്മാവിലാണ് യേശു സംസാരിക്കുന്നതും പിതാവിന്റെ കാര്യങ്ങളെ സംസാരിക്കുന്നത്. അപ്പോ അത് ഏതാ പറഞ്ഞ, അത് ഏതാ, അത് എന്താ പറയാ, അത് പ്രഥമ ദൃഷ്ടിയിൽ അത് കാണാൻ പറ്റുന്നില്ലെങ്കിൽ അത് ഏതാ അതിന് അതൊരു രഹസ്യ സ്വഭാവം കാണിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോ അടുത്ത മത്തായി സുവിശേഷം 6-ാം അധ്യായം 14-15 വാക്യം. നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴകളെ ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. ഓക്കെ, നിങ്ങൾ മനുഷ്യരോട് പിഴകളെ ക്ഷമിക്കാഞ്ഞാലോ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കയില്ല. അപ്പോ നിങ്ങളുടെ പിതാവെന്നൊക്കെ പറഞ്ഞ് അപ്പോ നമുക്ക് ആ ഒരു യേശുവിന്റെ പിതാവിനെ നമുക്ക് ദാനമായി നൽകി എന്നുള്ളൊരു രീതിയിലൊക്കെ അവിടെ വരികയാണ്. നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കില്ല. അപ്പോ ദൈവത്തിന് നന്ദി. അപ്പോ ഇത് നമ്മുടെയും പിതാവാണെന്ന് ഇടക്കിടക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. മത്തായി സുവിശേഷം 6-ാം അധ്യായം 32-33 വാക്യം.
ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുവല്ലോ. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുകയും അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കണം. പുത്രൻ പറയുകയാണ്. ആരുടെ രാജ്യവും നീതി അന്വേഷിക്കണം? പിതാവായ ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിക്കണം. അതോടുകൂടി നമ്മൾ അന്വേഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ നീതി യുക്തിയോടെ, അല്ലെങ്കിൽ ഏതാ പറയുന്ന വെളിച്ചത്തോടെ, അല്ലെങ്കിൽ നമുക്കും മനുഷ്യർക്കും ദൈവത്തിനും ദോഷകരമല്ലാത്ത എല്ലാ ആവശ്യങ്ങളെയും ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിക്കുന്നതോടുകൂടി ലഭിക്കും. അപ്പോൾ എല്ലാം ലഭിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞല്ലോ, അതിനൊക്കെ ഒരു മാനദണ്ഡമുണ്ട്. ഏതാ? നീതി പ്രവൃത്തി, മനുഷ്യർക്ക് ദോഷം ഉണ്ടാകല്, ദൈവത്തിന് ഏതാ അത് വിശുദ്ധമായിരിക്കണം, അത് എല്ലാവർക്കും ഗുണമുള്ളതായിരിക്കണം. അങ്ങനെയുള്ള ആഗ്രഹങ്ങളെ ദൈവം പ്രോത്സാഹിപ്പിക്കും, ഇല്ലാത്ത ആഗ്രഹങ്ങളെ പ്രോത്സാഹിപ്പിക്കത്തില്ല. അത്രേ ഉള്ളൂ. മത്തായി സുവിശേഷം 7 അധ്യായം 11-ാം വാക്യം. അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം കൊടുക്കും. അപ്പോൾ ഇത് അതൊക്കെ തന്നെയാണ്. ഏതാ? പുത്രനെയും പിതാവിനെയും തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം കൊടുക്കും പിതാവ്. മത്തായി സുവിശേഷം 7 അധ്യായം 21-ാം വാക്യം. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. അപ്പൊ സ്വർഗരാജ്യത്തിൽ കടക്കുന്നവരെ കുറിച്ച് ഏതാ പറയുന്നത്? ഞാനൊരു മാനദണ്ഡം വെച്ചിട്ടുണ്ട്. സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം ചെയ്യണം. അവരാണ് സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. ഓക്കെ. മത്തായി സുവിശേഷം 7 അധ്യായം 28 29 വാക്യം. ഈ വചനങ്ങളെ യേശു പറഞ്ഞു തീർന്നപ്പോൾ പുരുഷാരം അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. അവരുടെ ശാസ്ത്രിമാരെ പോലെയല്ല, അധികാരമുള്ളവനായിട്ടത്രേ അവൻ അവരോട് ഉപദേശിച്ചത്. അപ്പോ യേശുവിന്റെ വചനം എന്ന് പറയുന്നത്, ഇപ്പൊ ഇവിടെ ദൈവപുത്രനെ നമുക്ക് സെപ്പറേറ്റ് നമുക്ക് കാണാം. യേശു പറഞ്ഞ വചനങ്ങളെ, ഈ വചനങ്ങളെ യേശു പറഞ്ഞു തീർന്നപ്പോൾ പുരുഷാർ അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. അങ്ങനെ ഒരു വിസ്മയം ഉണ്ടാകാൻ കാര്യം എന്ന് പറഞ്ഞാൽ അത് അത്രയും ഏതാ മഹത്വമുള്ള വാക്കുകളും അത്രയും ശ്രേഷ്ഠമായ വാക്കുകളൊക്കെ യേശു പറഞ്ഞു. അപ്പോൾ പുത്രന്റെ സവിശേഷതയൊക്കെയാണ് ഇവിടെ കാണുന്നത് ഈ വചനത്തിൽ. അവരുടെ ശാസ്ത്രിമാരെ പോലെയല്ല, അധികാരമുള്ളവനായിട്ടത്രേ അവൻ അവരോട് ഉപദേശിച്ചത്. അപ്പോ ഇതൊക്കെ അവർക്ക് യേശുവിന്റെ ക്യാരക്ടറിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ അധികാരമുള്ളവനായിട്ടും എന്താ അവരുടെ എന്താ പണ്ഡിതന്മാരും അല്ലെങ്കിൽ അവരെ പുരോഹിതന്മാരെക്കാട്ടിലും അതിനെക്കാട്ടും യോഗ്യതയോട് കൂടിയാണ്, അത്രയും അതിനെക്കാട്ടും ശ്രേഷ്ഠതയോടുകൂടിയാണ് എന്ന് പറഞ്ഞാൽ അവരെ പോലെ വിശുദ്ധ വസ്ത്രം ധരിച്ചോ അവരെ പോലെയുള്ള ബിഹേവ് ചെയ്തിട്ടോ അല്ല, എന്നാൽ അവരെക്കാട്ടിലും എല്ലാം മുകളിൽ ഒരു പദവിയിൽ അവർക്ക് യേശുവിനെ കാണാൻ കഴിഞ്ഞു. ശരിക്കും അത് യേശു ദൈവത്തിന്റെ പുത്രനായതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ കാണാൻ കഴിഞ്ഞത്. അപ്പൊ യേശുവിന്റെ പദവി അവിടെ നമുക്ക് ഗ്രഹിക്കാൻ കഴിയും.